എല്ലാവർക്കും നമസ്കാരം. Twenty four Kerala പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വലിയ പ്രോജക്റ്റ് തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, കൂടുതൽ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും, തെങ്ങ്, ജാതി, കുരുമുളക്, കാപ്പി എന്നിവ കൃഷി ചെയ്ത് വലിയൊരു ഫാം ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എറണാകുളം ടൗണിൽ നിന്നും ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാവുന്ന ദൂരത്തിലാണ് ഈ സ്ഥലമുള്ളത്. എറണാകുളം ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. മികച്ച റോഡ് സൗകര്യമുള്ള സ്ഥലമാണ്. പി ഡബ്ല്യു ഡി റോഡ് ഫ്രണ്ടേജും മികച്ച ഇൻറ്റേർണൽ റോഡ് സൗകര്യവുമുണ്ട്. P W D road front ഫ്രണ്ടേജിൽ നിന്നും ഏകദേശം ഒരു അഞ്ചടി ഉയരത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. റോഡിനോട് ചേർന്നുള്ള ഭാഗം അല്പം ചെരിവുള്ളതും മുകളിലെത്തിക്കഴിഞ്ഞാൽ നിരപ്പുള്ള സ്ഥലവുമാണ്. ടാപ്പ് ചെയ്യുന്ന ഏകദേശം ആയിരത്തി നാനൂറോളം റബ്ബറും ബാക്കിയുള്ളത് രണ്ടാം വർഷം പ്രായമായ റബ്ബർ മരങ്ങളുമാണ്. ലാറ്റക്സ് കമ്പനികൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ട് പാടമോ പുഴയോ ഇല്ല. അതുകൊണ്ട് തന്നെ വെള്ളം കയറാത്ത ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടുത്തായിട്ട് ധാരാളം വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. സ്ഥലം ഏക്കറിന് ചോദിക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിളാണ്. കേരളത്തിലുടനീളം ഇതുപോലുള്ള വ്യത്യസ്തമായ സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് twenty four Kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാൻ സഹായിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ മറക്കരുത്.